Hi all, welcome to Football Arena. റയലിനകത്ത് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് അത് പ്രതിരോധ നിര താരങ്ങളുടെ പരിക്കാണ്. പ്രത്യേകിച്ച് സെന്റർ ബാക്ക് പൊസിഷനിൽ മതിയായ താരങ്ങളെ ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നില്ല. എഡർ മിലിറ്റാവോക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരുപാട് കാലം ഇനി അദ്ദേഹം ഒരിക്കൽ കൂടി പുറത്തിരിക്കേണ്ടി വരും. മാത്രമല്ല ഡീൻ ഹുയ്സൺ പരിക്കിന്റെ പിടിയിലാണ്. കൂടാതെ ഡേവിഡ് അലാബ ഒരുപാട് കാലമായി പുറത്താണ്. അന്റോണിയോ റൂഡിഗർ ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര നല്ല രൂപത്തിലല്ല. കൂടാതെ റൗൾ അസൻസിയോ എന്ന താരത്തെയാണ് അവിടെ ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ സെന്റർ ബാക്ക് പൊസിഷനിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ റയലിന് നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ കൂടുതൽ സെന്റർ ബാക്കുമാരെ എത്തിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. നേരത്തെ സാലിബ, അതുപോലെ തന്നെ ഇബ്രാഹിമ കൊനാറ്റെ എന്നിവരുടെ പേരുകളൊക്കെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ആ സാധ്യതകൾ ഇല്ലാതായിട്ടുണ്ട്. ഇപ്പോൾ ബ്രസീലിയൻ താരമായ മുറില്ലോയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതായത് ഡെയിലി മെയിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റയലിന് ഈ ഒരു സെന്റർ ബാക്കിനെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, പ്രീമിയർ ലീഗ് ക്ലബ്ബായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടി മികച്ച പ്രകടനമാണ് ബ്രസീലിയൻ താരമായ Murillo ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് ചെൽസി ഒരുപാട് കാലമായി മുറില്ലോയെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് റയൽ കൂടി വന്നു എന്നാണ് ഡെയിലി മെയിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെയൊന്നും താരത്തെ കൈവിടാൻ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഉദ്ദേശിക്കുന്നില്ല. അതായത് ക്ലബിന്റെ ചരിത്രത്തിലെ ഒരു റെക്കോർഡ് തുക അവർ ആവശ്യപ്പെട്ടേക്കും. അൻപത്തിയഞ്ച് മില്യൺ പൗണ്ടിന് മുകളിലുള്ള ഒരു തുക എന്തായാലും ഈ താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. വരുന്ന സമ്മറിൽ Murillo നോട്ടിംഗ്ഹാം വിടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ചെൽസിയും അതുപോലെ തന്നെ റയലും കൂടാതെ മറ്റു പല ക്ലബ്ബുകളും രംഗത്തുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.